അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. നവാഗതർക്കുള്ള പഠനോപകരണ വിതരണം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തിൽ ഏറ്റവും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു പൊതുവിദ്യാലയമാണ്. ഏതാണ്ട് നീണ്ട 67 വർഷക്കാലത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ വിദ്യാലയം ഇന്ന് പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവ് പുലർത്തുകയാണ്. 67 വർഷത്തെ സ്കൂളിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനം സാധ്യമായിട്ടുള്ളൊരു കാലം കൂടിയാണ്. ഏതാണ്ട് 3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു ഹൈടെക് സ്കൂൾ മന്ദിരം നമ്മൾ ഈ അധ്യയന വർഷത്തിന്റെ അവസാനം എത്തുമ്പോഴേക്കും അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയ്ക്കകത്തും പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും വലിയ പ്രാധാന്യമാണ് അയ്യങ്കാവ് ഗവൺമെൻറ് ഹൈസ്കൂൾ നൽകുന്നത്.
നവാഗതർക്കുള്ള പഠനോപകരണ വിതരണം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എസ് സതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൌൺസിലർ വിദ്യാപ്രസന്നൻ പ്രവേശനോത്സവം സന്ദേശം നൽകി. എൽഎസ്എസ്, എൻഎംഎംഎസ്, എസ്എസ്എൽസി എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് ശാന്ത അയ്യപ്പൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ലിൻഡു എൽദോസ് നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.